എടാ കല്ല് ചതിച്ചടാ, കല്ലിത്.
Why was a fish in my bucket?
എടാ അവൻ തട്ടിയിട്ടു, എന്നിട്ട് അവൻ തൊപ്പി ഒരു ഡാൻസ് കളിക്കുന്നു. Hello guys, welcome back. I am ഫിഷില് ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ? ഈ മച്ച് ഞാനൊന്ന് പറഞ്ഞായിരുന്നു ഈ വീട്ടിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നു. നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? ഓക്കെ എന്നാ വാ പോവാ. ഞാൻ രക്ഷപ്പെടട്ടെ, എനിക്കിനി ഇവിടെ നിൽക്കാനേ വയ്യ. ഇനി എങ്ങോട്ടാണ് പോണ്ടേന്ന് ആദ്യം കണ്ടുപിടിക്കണം. അയ്യോ വീണേ. ഓ ഇനി എങ്ങോട്ടാണോ പോണ്ടി? എന്തത്? അയ്യോ ആ പേടിപ്പിച്ചല്ലോ. ഞാൻ റൈറ്റ് അല്ല, റൈറ്റ് റൈറ്റ് വേ അല്ല, ഇപ്പൊ ലെഫ്റ്റ് പിടിക്കാം. എടാ അങ്ങോട്ട് വീണ് ചാവും. ഓ ഇല്ല ഇല്ല ഇല്ല, ബെഡുണ്ട് ബെഡുണ്ട്. അത്ര. അയ്യോ ഇത് ഏതടാ? ഇതാ കുട്ടിക്കുരുപ്പിന്റെ ഇതാ കുട്ടിക്കുരുപ്പിന്റെ റൂമാണ്. അതാണ് അവന് അവിടൊക്കെ വെച്ചത്. അവന്റെ റൂമല്ലേ, അതന്നെ ആയിരിക്കും. ബ്രെഡ് എടുക്കട്ടെ. അല്ല ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാനാ? എന്തത്? ആ ഇതൊന്നും ഇല്ലല്ലോ, എങ്ങനെ രക്ഷപ്പെടും? ഈ ലാഡർ ഇങ്ങോട്ട് ഉണ്ടാൻ കഴിയുമോ? അത് നോക്കണല്ലോ. ലാഡർ ഇങ്ങോട്ട് ഉണ്ടാൻ കഴിയുമോ എന്നൊരു ഡൗട്ട്. ആ ഡൗട്ട് ഇങ്ങനെ തീർക്കണല്ലോ. ഏ ദേ പോണ്. അയ്യോ ആ ഇറങ്ങി. അയ്യോ കുറച്ച് പതുക്കെ കുറച്ച് പതുക്കെ. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ ഇങ്ങോട്ട് വേണ്ട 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 വേണ്ട, വെറുതെ പൊട്ടാൻ. ഇത് അങ്ങോട്ട് തള്ളാൻ പറ്റൂലേ? ആടാ അങ്ങോട്ട് തള്ളാ. എന്തോ ആ ചെക്കനവിടെ ഉറങ്ങാന്ന് തോന്നുന്നുണ്ട്. ഞാനേ അവൻ ഉണരുമ്പോഴേക്കും എല്ലാം ഇവിടുന്ന് രക്ഷപ്പെടുത്തും. സോ അവൻ ഉണർന്നാ പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല, അതൊരു സീനാണ്. കുട്ടിക്കുറുപ്പിനെ നിങ്ങൾക്ക് അറിയാലോ, ഇവിടുന്നും പിടിച്ചു കൊണ്ടുപോകും. അമ്മാതിരി ഒലക്കമല കുട്ടിയാണ്. എന്റെ മോനെ എങ്ങോട്ടാ ഇങ്ങോട്ടാ? ആ തട്ടിക്കോ. അയ്യോ അങ്ങോട്ടൊന്നല്ല, ഇങ്ങോട്ട് പോവണ്ട, അങ്ങോട്ടല്ല. അയ്യോ പോയി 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 ചത്തു. ഞങ്ങൾ ചവിട്ടിട്ടെന്താ? ഏ ഓ അവിടെ സ്വിമ്മിംഗ് പൂളിലെത്തി. എടാ കിടിലൻ സ്വിമ്മിംഗ് പൂള്. ആയി നല്ല ക്ലിയർ വെള്ളം, സെറ്റാണല്ലോ. അവന്റെ വീടേതാ? അവന്റെ വീടേതാ? ആ അത് അത് എന്ത് വീടടാ? അതെന്തത്? ഒരു പൈപ്പ്. അവിടെ കേറട്ടെ. അയ്യോ ഇതേട്ടാ കൊണ്ടുവന്നേ? വലിയൊരു പൈപ്പിലോട്ടാണല്ലോ കേറി. അയ്യോ ഇതെവിടാ ഇതെവിടെ ഇതെവിടാ?
ഇങ്ങോട്ടാ അങ്ങോട്ട് പോവാ. ഇതോ പോയി. അവിടുന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നു. അതെന്തത് സൂചിയോ? എന്റെ മോനെ, ഇങ്ങോട്ടാ? ഇങ്ങോട്ടൊന്നല്ല, അവിടെ അടച്ചിട്ടേക്കുവാ. പിന്നെ വേണ്ട, വെള്ള വെള്ളം അങ്ങോട്ടൊന്നും അല്ല. അയ്യോ എടാ എടാ, അതത് സൂചി കുത്തി. ആ സൂചി കുത്തി ചത്തു. ഞാൻ സൂചി അവിടെ കൊറേ കൊണ്ടുപോയിട്ടാ പിന്നെ ഞാൻ എന്താ കേട്ടാനാ? ഞാനേ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല, അങ്ങോട്ടാ പോണ്ടേന്ന് തോന്നുന്നു. ചടുക്കൂ എന്റെ മോനെ സെറ്റ്. അയ്യോ ഇവിടൊക്കെ എന്തുവാടാ ഇത്? ഞാനേ ഇവിടെ ഒന്നും നിക്കാൻ പോണില്ലേ. ഓ എന്റെ മോനെ ചാടട്ടെ. എവിടെ? അയ്യോ സൂചി സൂചി. ആ ചെക്ക് പോയിന്റ് ഒന്ന് വേഗം എടുത്തേ, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അവിടെ ചാടറാ. Okay set. അയ്യോ ഈ സൂചിയുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് ചാടണം. എനിക്കാണെങ്കി ഓ സൂചി പേടിയാ. ഓ ഓ സെറ്റ് സെറ്റ് സെറ്റ്. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇതെവിടെ? പൈപ്പ് പൈപ്പ് പൈപ്പ്. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഏ ഇതെവിടെ? ഇനി എവിടെയാണാവോ എത്തുക? മുള്ളുള്ള സ്ഥലത്തൊന്നും എത്തല്ലേ. അത് ഏ വെറ്റ് ഫ്ലോർ. ആ നിലം തുടക്കണ വണ്ടിന്റെ ഉള്ളിലെത്തി. എടാ എന്തത്? ഈ തേങ്ങ. ഹായ് നല്ല റോഡ്. എടാ നല്ല റോഡ്. ഞാനൊന്ന് ചുറ്റി വരട്ടെ, ഞാൻ വീട്ടിൽ നിൽക്കണ്ടല്ലോ. എന്തത് അമ്പ്? അമ്പൊക്കെ സിമ്പിൾ. ചേടാ ഇവിടെ അമ്പുണ്ടാക്കി വെച്ചേക്കുക. പോവാതെ തന്നെ പോണ്ട, അങ്ങോട്ട് തന്നെ പോവാ. അങ്ങോട്ടുണ്ടല്ലോ അമ്പടാ. നമ്മളോടാ, നമ്മളിങ്ങോട്ട് പോകും. അതത് ബ്രെഡാ. അയ്യോ വെള്ളം ചിന്തി. ആടാ ഇനി ഞാൻ വീഴുന്നില്ല. അപ്പൊ ആ ബ്രെഡ് എടുത്തിട്ട് ആ വണ്ടീനെ ഇടിച്ച് പൊട്ടിക്കട്ടെ ഞാൻ. എന്നാ പിടിച്ചോ. ശേ ബ്രെഡ് എടുത്തില്ല, വണ്ടി പൊട്ടിയിട്ടുമില്ല. എടാ ബ്രെഡ് കിട്ടി വണ്ടി എന്താടാ പൊട്ടാത്തെ? വണ്ടി പൊട്ടണ്ട. ഓ ഇതേ തിളങ്ങുന്നു. അമ്പടാ. ആ കേൾക്കാനൊക്കെ അറിയല്ലേ? എന്നാ ഞാൻ പോയിട്ടോ, ടാറ്റാ. അയ്യോ പോട്ടെ.
My bucket!
My ബക്കറ്റാ. ഏ ഏ പോടാ അവിടുന്ന്. പോ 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 അവിടുന്ന്. ഷടാ എടാ അന്റെ ബക്കറ്റാ.
My bucket!
അയ്യോ ദേ അയാൾ ഓടുന്നു. ഓ ഈ കല്ല്. എടാ അയ്യോ കല്ല് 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 കല്ല്.
What? What?
വാ വാട്ടാ, നീ ഏതാടാ? ഒന്ന് പോടാ, ഞാനൊന്ന് രക്ഷപ്പെടാൻ വന്ന്. എടാ ഈ കല്ല്. എടാ
Please, slow down a little.
എടാ കല്ല് ചതിച്ചടാ, കല്ലിത്.
Why was a fish in my bucket?
എടാ അവൻ തട്ടിയിട്ടു, എന്നിട്ട് അവൻ തൊപ്പി ഒരു ഡാൻസ് കളിക്കുന്നു. എടാ ഇവനിത് വട്ട മറ്റാണ്. ഏതാടാ ഇയാള്? പോയി തരൂ മോനെ.
Hey!
അന്റെ തല ഇറങ്ങി പോടാ അവിടുന്ന്. ഞാനൊന്ന് രക്ഷപ്പെട്ടിട്ട് അതിന്റെ ഇടയിൽ ആരാടാ അവിടെ കല്ലൊക്കെ ഉണ്ടാക്കി വെച്ചു? എടാ കല്ലിനൊന്നും ഒരാവശ്യമില്ല.
Hey!
ഓ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. ദേ അയാള് വരുന്നു. ഒന്ന് ഇറങ്ങി പോട ചെങ്ങായി, ഇത് ഏതാ പോടുന്നു അയാളെ.
Hey!
ഹേയ് ഓ ഒലക്കമല ഒരു കല്ല്. നോക്കി ഇവിടെ ഒരു വഴി, അവിടെ കേറാൻ പറ്റുമെന്ന് തോന്നുന്നു. തോന്നട്ടോ, എനിക്കറിയില്ല. ഇല്ലാന്ന് തോ ഇല്ല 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 ഇല്ല, നടക്കൂല.
Please, slow down a little. Is, is that... Is that a fish?
അവര് മുന്നോട്ട് തന്നെയാണ് പോണ്ടത്.
Hey!
പക്ഷേ അവിടെ ഇയാളെന്നെ കാരം അവിടെ കല്ല് വെച്ചേക്കുന്നു. ഇയാളൊരു അലക്ക. ഇനി എന്നെ കിട്ടൂല മോനെ, ഞാൻ പറത്താൻ പോവാ.
Don't make me run!
അയ്യോ ഓ പോടാ ഇവിടുന്ന്. ധൂമ് ജാലേ ധൂമ് ജാലേ, പോടാ പോടാ പോടാ. ഓ
Please, slow down a little.
അന്റെ തല ഇറങ്ങി പോടുന്നു. എന്നിട്ടേ അവന്റെ ആവശ്യം എന്താ അറിയോ? ഈ ബക്കറ്റ്. എന്നിട്ട് ഇതില് മീനുണ്ടെന്നും പറഞ്ഞ അവിടെ തട്ടി
What? What?
അവന്റെ തല. ഓ ഒരു വിധത്തിൽ ആ കല്ലുമുട്ടിന്ന് രക്ഷപ്പെട്ടു. ഞാൻ വേഗം പോ. ഓ ധൂമ ജാലേ ധൂമ ജാലേ, ഞാൻ പോടാ വേഗം പോടാ.
My bucket!
ഏ അവിടെന്തോ എടാ അവിടെ പോളോ. എടാ പോടാ അവിടുന്ന്. അയ്യോ ഓ ഓ ഓ കുടുങ്ങി കുടുങ്ങി. അയാളോട് അയ്യോ ഓ ഓ ഓ ഓ ഓ പോടാ പോടാ പോടാ.
What is...
ഓ നീ എന്താ കുളത്തിക്കോ? ഓ ഞമ്മളങ്ങനെ അവന്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ കുളമൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്നതാ. അല്ല ആ ബക്കറ്റിന്റെ ഉടമസ്ഥൻ എവിടെ പോയി? ആ അയാളല്ലത്? അതാ അതന്നെ അയാളന്നത്. ആ ഇനി നിന്റെ അടുത്തോട്ട് ഞാനില്ല. ഈ കുളം നോക്കിയ അടിപൊളില്ലേ, വലിയൊരു കുളം.
യാ മോനെ, അയാളിപ്പോഴും അവിടെ കരഞ്ഞോണ്ടിരിക്കല്ലേ? ഏതന്നെ അയാള്? അയാൾ അയാളൊരു ബക്കറ്റും നോക്കി. ഒരു ബോംബ് ഉണ്ടെങ്കിൽ എനിക്ക് എടുത്ത് എറിഞ്ഞ് കൊല്ലായിരുന്നു. പക്ഷെ ഞാനെങ്ങനെ എറിയാനാ, ഞാൻ മീനല്ലേ. കുഴപ്പമില്ല, ഞാൻ അതേപോലെ ഫുട്ബോൾ തട്ടി ഇങ്ങനെ ഇടും. അയ്യോ, ഫുട്ബോൾ തട്ടിയത് കൊളായി പോയേ. ഓ രക്ഷപ്പെട്ടു. ഫുട്ബോൾ തട്ടിയപ്പോ ഞാൻ ചത്തേനെ. ഓക്കെ, ഈ കുളം ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഓക്കെ, ടാറ്റ.